കർത്താവ് പറയുന്നത് നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു എന്നാണ്. അനുദിന ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ആഹാര പദാർത്ഥമാണ് ഉപ്പ്. അത് ആഹാരത്തിന് രുചി പകരുന്നു. മാത്രമല്ല, ഭക്ഷണത്തിനും വിളനിലത്തിനും ഒക്കെ കേടുവരാതെ സൂക്ഷിക്കാനും വളത്തിനുമായി അക്കാലത്ത് മനുഷ്യർ ഉപ്പിനെ ഏറെ ആശ്രയിച്ചിരുന്നു. അങ്ങനെ തന്നെ വിശ്വാസികൾ ഉപ്പ് പോലെ ലോകത്തെ അഴുക്കിൽ നിന്നും സംരക്ഷിക്കുന്നു എന്ന് കർത്താവ് അർത്ഥമാക്കുന്നു. എന്നാൽ കർത്താവ് പറയുന്നത് ഉപ്പ് കാരമില്ലാതെ പോയാൽ ഒന്നിനും ഉപകരിക്കുന്നില്ല എന്നാണ്. അതിന്റെ അർത്ഥം ഒരുവൻ ദൈവകൃപ വിട്ട് വിശ്വാസം, ആത്മീയത, ജീവിതവിശുദ്ധി ഒക്കെ നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ അവൻ ദൈവത്തെയും ദൈവജനത്തെയും ഒക്കെ സംബന്ധിച്ച് ഉപയോഗശൂന്യമായി കണക്കാക്കപ്പെടും എന്നാണ്. അങ്ങനെ ഒരുവൻ പരാജയപ്പെട്ടാൽ മറ്റുള്ളവർ ആ വ്യക്തിയുടെ സാക്ഷ്യത്തെ ചവിട്ടിക്കളയുകയും അവജ്ഞയോടെ മാത്രമേ പിന്നെ അവനെ മറ്റുള്ളവർ കാണുകയുള്ളൂ എന്നും കർത്താവ് ഇവിടെ സൂചിപ്പിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കാം. പഴയ നിയമത്തിൽ ലേവ്യ പുസ്തകം 2-ാം അധ്യായം 13-ാം വാക്യത്തിൽ നിന്റെ ഭോജനയാഗത്തിനൊക്കെയും ഉപ്പ് ചേർക്കണം, നിന്റെ ദൈവത്തിന്റെ നിയമത്തിൽ ഉപ്പ് ഭോജനയാഗത്തിന് ഇല്ലാതിരിക്കരുത്, എല്ലാ വഴിപാടിനും ഉപ്പ് ചേർക്കണം എന്ന് കർത്താവ് കൽപ്പിച്ചതായി നാം വായിക്കുന്നു. സകല ഭോജനയാഗത്തിനും ഉപ്പ് ചേർത്തിരിക്കണം എന്ന ഈ കൽപ്പന വാസ്തവത്തിൽ വരുവാനുള്ള ക്രിസ്തുവിന്റെ ജനമാകുന്ന പുതിയ നിയമ വിശ്വാസികൾ തങ്ങളുടെ ജീവിതമാകുന്ന യാഗത്തിൽ ഉടനീളം വിശുദ്ധി ആചരിക്കണം എന്നതിന്റെ നിഴലും പ്രവചനവും ഒക്കെ ആയിരുന്നു എന്ന് മനസ്സിലാക്കാം.